സ്മാർട്ടപ്പ് ഇതാ പത്താം വർഷത്തിലേക്ക്. പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, എം എൽ എ റോഡ്, നമ്പ്യാപുരം ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ മൂന്ന് മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
പള്ളുരുത്തി മർച്ചന്റ്സ് അസോസിയേഷന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക പൊതുയോഗം നടന്നു. പള്ളുരുത്തി മർച്ചന്റ്സ് അസോസിയേഷൻ മുപ്പത്തിരണ്ടാമത് വാർഷിക പൊതുയോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
വർഗവർണ്ണ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഏക മനസ്സോടുകൂടി ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്. അതിനകത്തൊരു ഭിന്നത വേറെ പറയാനില്ല. നമുക്ക് നമ്മുടെ അജണ്ട, അതായത് ഭരണഘടനയുടെ അന്തസത്ത സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് രാഷ്ട്രീയത്തിൽ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് വളരാനുള്ള കെൽപ്പുണ്ട് നമ്മുടെ സംഘടനയ്ക്ക്. എന്നാൽ റവന്യൂ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും പ്രതിഫലമില്ലാതെ ഖജനാവിലെത്തിക്കുന്ന സംഘടന നമ്മുടേതാണ്. ഏറ്റവും വലിയ തൊഴിൽദായക മേഖല നമ്മുടേതാണ്. ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നവർ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ഭൗതിക ശേഷി കൊണ്ടോ സാമ്പത്തിക ശേഷി കൊണ്ടോ ഒട്ടും പിന്നോക്കമല്ല. നമുക്ക് എന്തിന്റെ കുറവാണുള്ളത്? എന്തുകൊണ്ടാണ്? ഒറ്റ കുറവേ ഉള്ളൂ, ഒരു ആത്മധൈര്യമില്ല. സംഘടനാ ശക്തിയുണ്ട്, അതിനൊത്ത ഒരു ആത്മധൈര്യം നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ സംഘടനയെ തിരിച്ചറിഞ്ഞില്ല, അത് ചുരുക്കം. അതാണ് അതിന്റെ കുറവ്. നമ്മൾ സംഘടിതമായിട്ട് വിചാരിച്ചാൽ നമ്മൾക്ക് രാഷ്ട്രം ഭരിക്കാൻ പോകണ്ട, ആ ലക്ഷ്യത്തിലേക്കല്ല അത് വാക്കുകൾ വരുന്നത്. നമ്മളൊരു വോട്ട് ബാങ്കായിട്ട് മാറണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ഏഴ് വർഷക്കാലം കേരളത്തിലെ ജനങ്ങൾ വ്യാപാരി കൂട്ടം കണ്ട കഷ്ടത. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റിന് പോലും കഴിയാത്ത രീതിയിൽ ഈ നാടിനെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയത് വ്യാപാരി കൂട്ടമാണ്. സർക്കാരിനെ നിലനിർത്തുന്ന സർവ്വസമ്പത്ത് സമാഹരിക്കുന്നത് ഈ വ്യാപാരി കൂട്ടത്തിൽ നിന്നാണ്. വ്യാപാരി ഈ കഷ്ടകാലമുണ്ടായപ്പോൾ പിന്നിൽ നിന്ന് കുത്താനല്ലാതെ ഒരു കൈത്താങ്ങ് തരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദുഃഖകരമായ ഒരു അവസ്ഥ നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മൾ ഈ വട്ടം എങ്ങനെ പോയാൽ ശരിയാകുമെന്ന് ആലോചിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, നമ്മൾ ഭരിക്കാനൊന്നും പോകണ്ട. നമുക്ക് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും നിയമനിർമ്മാണ സഭയിൽ ആളുണ്ടാവണം. അതിലേക്ക് വേണ്ടി ഒരു ഒരുക്കം എന്താണ്? കുറേ കൂടിയൊക്കെ ഞങ്ങൾ വിശകലനം ചെയ്ത് വന്നപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയും അതിനെപ്പറ്റി ഒരു മാർഗനിർദ്ദേശം തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ജെ റിയാസ് മുഖ്യാതിഥിയായിരുന്നു.
അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒരു പൊതുയോഗം ഇവിടെ വിളിച്ചു കൂട്ടിയിരുന്നു. ആ തീരുമാനപ്രകാരം നമ്മൾ ഏതാണ്ട് രണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു വ്യാപാര ഭവൻ മിക്കവാറും ഏകദേശം എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഈ മാസം നമ്മളത് രജിസ്റ്റർ ചെയ്യും. അതിനുശേഷം നമുക്കും ഒന്നുകൂടി കൂടേണ്ടി വരും എന്നുള്ളത് പ്രത്യേകമായിട്ട് നിങ്ങൾ അറിയിക്കുകയാണ്. കെട്ടിട ഫണ്ടുകൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അംഗങ്ങൾ കൃത്യമായ പിരിവുകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അത് വാങ്ങുന്നതിന് സഹായകരമായിട്ടുണ്ട്. ക്ഷേമനിധിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്ന ജില്ലാ ക്ഷേമനിധിയും സംസ്ഥാന ക്ഷേമനിധി ഉൾപ്പെടെയുള്ള, ജില്ലാ യൂണിറ്റ് ക്ഷേമനിധി ഉൾപ്പെടെയുള്ള.
മരണാനന്തര ക്ഷേമനിധി വിതരണം ജില്ലാ സെക്രട്ടറി കെ ജോസഫ് നിർവഹിച്ചു. എഴുപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്കുള്ള പെൻഷൻ വിതരണം കൊച്ചി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി പി സി സുനിൽകുമാർ നിർവഹിച്ചു. പുതിയ ബിൽഡിംഗ് നിർമ്മാണ ഫണ്ടിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം കൊച്ചി നിയോജകമണ്ഡലം ട്രഷറർ കെ വി ആന്റണി നിർവഹിച്ചു. പള്ളുരുത്തി association general secretary Thomson Jose P P, treasurer P Vijayan, M K Abubakar, C R Josy, K D Sajeev, P K Haisainar, S Kamaruddin, K Munseer, V Mahesh എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പ്രസിഡന്റായി ഡിലൈറ്റ് പോളിനെയും ജനറൽ സെക്രട്ടറിയായി തോംസൺ ജോസ് പി പിയെയും ട്രഷററായി പി വിജയനെയും തെരഞ്ഞെടുത്തു.
വലിയ തോതിലില്ലാത്ത പ്രദേശത്ത് കോവിഡ് മൂലവും നോട്ട് നിരോധനം മൂലവും ജി എസ് ടി മൂലവും ഒക്കെ വ്യാപാര തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ വ്യാപാരം നിർത്തിപ്പോകണമെന്ന് പല സ്ഥലത്തെയും വ്യാപാരികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും മൂല്യമുള്ള ഒരു വ്യാപാര ഭവൻ സ്വന്തമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു യൂണിറ്റിനെ ശക്തിപ്പെടുത്തുന്ന സ്ഥലം, സ്വന്തമായി വ്യാപാരികൾക്ക് വേണ്ടി യൂണിറ്റ് അടിസ്ഥാനത്തിൽ ജില്ലാ ക്ഷേമ യൂണിറ്റ് ക്ഷേമ പദ്ധതി രൂപീകരിച്ചുകൊണ്ട് ഒരു ലക്ഷത്തിലധികം രൂപ ഒരു യൂണിറ്റ് കമ്മിറ്റി കൊടുക്കുന്നത് എനിക്ക് ജീവിതത്തിൽ ആദ്യമാണ് കേൾക്കാൻ കഴിയുന്നത്. പല യൂണിറ്റിന്റെയും ഒക്കെ കഥകളെടുത്ത് പരിശോധിക്കുമ്പോൾ പത്തായിരവും ഇരുപതിനായിരവും അമ്പതിനായിരവും പരമാവധി പോയാൽ ഒരു ലക്ഷം കൊടുക്കുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ. എന്നാലിപ്പോ നിങ്ങളിവിടെ പറഞ്ഞത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം, അമ്പതിനായിരം, എൺപത്, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. എൻ്റെ അറിവിൽ ഇന്ന് വരെ ഒരു യൂണിറ്റ് കമ്മിറ്റി ഇത്രയും വലിയൊരു തുക, ജില്ലാ കമ്മിറ്റി ആകട്ടെ ഇത്ര വലിയൊരു തുക, പത്ത് ലക്ഷം കൊടുക്കുന്ന പദ്ധതി വരെയുള്ളത് വേറെ.
NEWS bureau, Palluruthy.